ഗണേശാഭ്യാം നമഃ. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ. ഉപാസനകളിൽ പ്രമുഖവും പ്രധാനപ്പെട്ടതുമാണ് ഹനുമാൻ ഉപാസന. ബുദ്ധി, ശക്തി, ധൈര്യം, ഭക്തി, ജിതേന്ദ്രിയത്വം എന്നിവയുടെ ദേവനാണ് ഹനുമാൻ. ഹനുമാൻ രുദ്രാവതാരമാണ്. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വം അരോഗതാം അജാഡ്യം വാ പടുത്വം ച ഹനുമത് സ്മരണാത് ഭവേത് എന്നാണ് പ്രമാണം. കേവലം ഹനുമാൻ സ്വാമിയെ സ്മരിക്കുന്നതിലൂടെ ബുദ്ധി, ബലം, യശസ്, ധൈര്യം, നിർഭയത്വം, ആരോഗ്യം, അജാഡ്യത്വം എന്നാൽ ആലസ്യം ഇല്ലാത്ത അവസ്ഥ, പടുത്വം അഥവാ പ്രാവീണ്യം എന്നിവ ഉണ്ടാകും എന്നാണ് ആചാര്യവചനം. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ പൗരാണിക കാലങ്ങൾ മുതൽക്കേ ഭാരതത്തിലെ അനേകം രാജാക്കന്മാരും രാജവംശങ്ങളും ക്ഷത്രിയന്മാരും യോദ്ധാക്കളും ഹനുമാൻ സ്വാമിയെ ക്ഷത്രിയ ഗുണങ്ങൾ പ്രാപ്തമാക്കുന്നതിനായി ഉപാസിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മഹാഭാരത യുദ്ധത്തിൽ അർജുനൻ യുദ്ധത്തിൽ വിജയം പ്രാപ്തമാക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ രഥത്തിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന ധ്വജത്തിൽ ഹനുമാൻ സ്വാമിയെ ആലേഖനം ചെയ്തിരുന്നു. ഭാരതത്തിലെ ഹിന്ദു രാജവംശങ്ങൾ പണി കഴിപ്പിച്ച കോട്ടകളിലെല്ലാം നമുക്ക് ഹനുമാൻ പ്രതിഷ്ഠ കാണുവാൻ സാധിക്കും. ബേക്കൽ കോട്ട, പാലക്കാട് കോട്ട എന്നിങ്ങനെ കേരളത്തിലുള്ള കോട്ടകളിലും നമുക്ക് ഇത് കാണാൻ സാധിക്കും. പുരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിന്റെ സംരക്ഷണത്തിനായി നിർമ്മിക്കപ്പെട്ട കോട്ടയിലും പത്തടി പൊക്കമുള്ള ഹനുമാൻ പ്രതിഷ്ഠ കാണാൻ സാധിക്കും. രക്ഷാദേവതകളിൽ വളരെ പ്രധാനപ്പെട്ട ദേവതയാണ് ഹനുമാൻ. ഹനുമാൻ സ്വാമിയെ ഉപാസിക്കുന്നവരെ ഹനുമാൻ സ്വാമി ഒരു കവചത്തിനു സമാനം സംരക്ഷിക്കുന്നതാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്നാൽ ഹനുമാൻ സ്വാമിയെ ഉപാസിക്കുന്നതിലൂടെ ശനിഗ്രഹ ദോഷങ്ങൾ ബാധിക്കുകയില്ല എന്നതാണ്. ഹനുമാൻ ഉപാസകരെ ഞാൻ ഉപദ്രവിക്കില്ല എന്ന് ഹനുമാൻ സ്വാമിക്ക് ശനി വാക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഹനുമാൻ സ്വാമിയെ ഉപാസിക്കേണ്ട മാർഗങ്ങളെക്കുറിച്ച് പറയാം. ഹനുമാൻ സ്വാമിക്ക് പ്രധാനമായും രണ്ട് ഭാവങ്ങളാണ് ഉള്ളത്. ഒന്ന് ഭക്ത ഹനുമാൻ, രണ്ടാമത്തെ ഭാവമാണ് വീരഭാവത്തിലുള്ള ഹനുമാൻ. ഭക്ത ഹനുമാൻ ശാന്തസ്വരൂപനാണ്. വീരഭാവത്തിലുള്ള ഹനുമാൻ ഉഗ്രസ്വരൂപിയാണ്. വീരഭാവത്തിലുള്ള ഹനുമാൻ ഉപാസനകളും താന്ത്രിക മന്ത്രങ്ങളും അനേകം ഉണ്ട്. അതിനെക്കുറിച്ച് വിശദമായി മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കാം. കുടുംബജീവിതം നയിക്കുന്നവർക്ക് ഉപാസിക്കാനാണ് ഭക്തഹനുമാൻ. ഹനുമാൻ ഉപാസന ആരംഭിക്കേണ്ടത് ഭക്തഹനുമാനിൽ നിന്നുമാണ്. ഭക്തഹനുമാനെ ഉപാസിച്ചതിനു ശേഷം മാത്രമേ ഹനുമാൻ സ്വാമിയെ ഉഗ്രഭാവത്തിൽ ഉപാസിക്കുവാനുള്ള അധികാരം ഉപാസകന് ലഭിക്കുകയുള്ളൂ. ഭക്തഹനുമാനെ ഉപാസിക്കുവാനായി ഹനുമാൻ ചാലീസ, ഹനുമാൻ അഷ്ടോത്തര ശതനാമാവലി, ബജരംഗ് ബാണം എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. ഇതുകൂടാതെ ഹനുമാൻ സ്വാമിയുടെ നാമമന്ത്രങ്ങളും ഉപാസനയ്ക്കായി ഉപയോഗിക്കാവുന്നതാണ്. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ സ്വാഹ, ഓം ഹം ഹനുമതേ നമ. ഈ രണ്ട് മന്ത്രങ്ങൾ ഹനുമാൻ സ്വാമിയുടെ നാമമന്ത്രങ്ങളാണ്. ഈ പറഞ്ഞ സ്തോത്രങ്ങളും മന്ത്രങ്ങളും ജപിക്കാൻ ദീക്ഷ മുതലായ സങ്കീർണമായ ചടങ്ങുകളുടെ ആവശ്യമില്ല.
ഭക്തഹനുമാൻ ഉപാസന ചെയ്യുന്നവർ കഠിനമായ ചിട്ടകളോ അനുഷ്ഠാനങ്ങളോ ആചി ആചരിക്കേണ്ട ആവശ്യമില്ല. ഉപാസനയിൽ ശീഘ്രഫലം ലഭിക്കുവാൻ ചില അനുഷ്ഠാനങ്ങൾ ആചരിക്കുന്നതും കൃത്യമായ ഒരു ചര്യ പാലിക്കുന്നതും വളരെ പ്രയോജനകരമാണ്. അത്തരത്തിലുള്ള ചില അനുഷ്ഠാനങ്ങളെക്കുറിച്ചും നിഷ്ഠകളെക്കുറിച്ചും ഇനി പറയാം. ഹനുമാൻ സ്വാമി ഒരു ബ്രഹ്മചരിയാണ്. അതുകൊണ്ട് തന്നെ ബ്രഹ്മചര്യത്തിന് ഹനുമാൻ ഉപാസനയിൽ വലിയ പ്രാധാന്യമുണ്ട്. എന്നിരുന്നാലും കുടുംബജീവിതം നയിക്കുന്നവർക്ക് ഇതിൽ ആചാര്യൻ ഇളവ് നൽകുന്നുണ്ട്. അതായത് കുടുംബജീവിതം നയിക്കുന്നവർക്കും ഭക്തഹനുമാൻ ഭാവത്തിലുള്ള ഹനുമാൻ സ്വാമിയെ ഉപാസിക്കാം. ആത്മീയമായി വളർച്ച ആഗ്രഹിക്കുന്നവർ ബ്രഹ്മചര്യം പാലിച്ചുകൊണ്ട് തന്നെ ഉപാസന ചെയ്യുക. ഭക്തഹനുമാൻ സ്വാമിയെ ഉപാസിക്കുമ്പോൾ പരമാവധി മത്സ്യമാംസാദികൾ ഒഴിവാക്കുക. ഇനി അത് സാധിക്കില്ല എങ്കിൽ രാവിലെ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് തന്നെ ജപം ചെയ്യേണ്ടതാണ്. ജപത്തിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക. ഹനുമാൻ സ്വാമിയെ ഉപാസിക്കാൻ ഇരിക്കുമ്പോൾ നിലത്ത് ഒരു പായ വിരിച്ച് സുഖാസനത്തിൽ ഇരുന്നു കൊണ്ട് ജപിക്കുക. ഹനുമാൻ സ്വാമിയുടെ ശാന്തസ്വരൂപത്തിലുള്ള ഒരു ചിത്രം ഒരു ചെറിയ പീഠത്തിലോ അല്ലെങ്കിൽ ഒരു മരപ്പലകയ്ക്ക് മുകളിലോ വെച്ചുകൊണ്ട് ഒരു വിളക്ക് കൊളുത്തി വെച്ച് സാധന ചെയ്യുക. കഴിയുമെങ്കിൽ എല്ലാ ആഴ്ചയും ചൊവ്വ, ശനി എന്നീ ദിവസങ്ങളിലോ കുറഞ്ഞത് മലയാളം ഒന്നാം തീയതി കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ചൊവ്വാഴ്ചയോ ശനിയാഴ്ചയോ അടുത്തുള്ള ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇത്തരത്തിൽ ക്ഷേത്ര ദർശനം സാധിക്കില്ല എങ്കിൽ ഈ ദിവസങ്ങളിൽ ഹനുമാൻ സ്വാമിയെ സങ്കല്പിച്ചുകൊണ്ട് ഉപാസന ചെയ്യുന്ന അവസരത്തിൽ സാധിക്കുന്ന തരത്തിൽ നൈവേദ്യം സമർപ്പിക്കുക. ഉപാസനയ്ക്ക് ശേഷം അത് ഉപാസകന് സ്വീകരിക്കാവുന്നതാണ്. ശർക്കര, പഴം, പായസം എന്നിവയൊക്കെ നൈവേദ്യമായി ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിൽ നൈവേദ്യം സമർപ്പിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ ഇരുന്ന് ജപിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. രാമായണത്തിലെ സുന്ദരകാണ്ഡം പാരായണം ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാൻ സ്വാമിയുടെ മന്ത്രം, സ്തോത്രം എന്നിവയുടെ ജപം കഴിഞ്ഞാൽ ഉടൻ തന്നെ കുറച്ചുനേരം രാമനാമം കൂടി ജപിക്കേണ്ടതുണ്ട്. രാമ രാമ എന്നോ ഹരേ രാമ എന്നിങ്ങനെ കുറച്ച് പ്രാവശ്യം ജപിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. എന്നിട്ടേ ജപം അവ അവസാനിപ്പിക്കാവൂ. ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ഏതൊരു വ്യക്തിക്കും ഹനുമാൻ ഉപാസന ചെയ്യാവുന്നതാണ്.